ഹായ്, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറയാവോ? ആ വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറയാല്ലേ? കല്യാണം കഴിക്കുമ്പോഴല്ലേ വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് ഞാനങ്ങനെ ചോദിച്ചതാ. എന്നാലും രജിസ്റ്റർ മാരേജ് കഴിച്ചു, അതും കല്യാണത്തിൽ പെടുമല്ലേ? ഇപ്പോഴാണേലും വലിയ കല്യാണമൊക്കെ വെച്ചാലും പോയി രജിസ്റ്റർ ചെയ്യണമെന്നല്ലോ. പണ്ട് അങ്ങനെ ഇല്ല, കല്യാണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയില്ല. ഇപ്പം കല്യാണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിലൊക്കെ വലിയ അടിച്ച് പൊളിച്ച് അല്ലെങ്കിൽ വലിയ ഇതിലൊക്കെ കല്യാണമൊക്കെ വെച്ച് കഴിഞ്ഞാലും നമ്മൾ പോയി പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്യണം, അല്ലാതെ രജിസ്റ്റർ ചെയ്യണം. അപ്പം ഞങ്ങൾ ആദ്യം അതങ്ങ് ചെയ്തു അല്ലേ? അങ്ങനെ 30 വർഷം തേക്കൈവാണിന്ന്. സജീവണം പറയാണ് പറയും 36 വർഷമെന്ന് പറയും. കാരണം 6 വർഷം പ്രണയിച്ചു, 30 വർഷം ആയി കൂട്ടത്തിൽ വന്നിട്ട്. അപ്പം 36 വർഷമെന്ന് പറയും. ഇന്ന് ഞങ്ങൾ വിശേഷിച്ചൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ നമ്മൾ കേക്കൊക്കെ മേടിച്ച് മുറിച്ച്, അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. പ്രാവശ്യം ഒരു ആഗ്രഹമുണ്ട് കേട്ടോ, ആഗ്രഹമില്ലെന്നല്ല. പിന്നെ നമുക്ക് ഇന്ന് വേറൊരു അതിലൊക്കെ സന്തോഷമുള്ളൊരു വേറൊരു കാര്യം ഇന്നുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു വീഡിയോയുടെ ഒരു ഷൂട്ടിംഗ് ഉണ്ട്. ഇത് വണ്ടി ഇങ്ങനെ ഓടുമ്പോൾ കുലുങ്ങുക ഞാൻ പറയുമ്പോഴത്തേനും. വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഡിസ്റ്റർബൻസ് ആവുമോ ഇല്ലയോ. എന്നൊരു വീഡിയോ ഷൂട്ടുണ്ട്. നമ്മുടെ ഇവിടെയാണ്, തൊടുപുഴയിൽ തന്നെയാണ്. അപ്പം നമ്മുടെ സ്വന്തം അനസും കൂട്ടുകാരും കൂടി, അത് ഞങ്ങളുടെ ഒരു ഫാമിലി, അവർ വരും. 9:30 ആകുമ്പോൾ എത്തിയേക്കാന്ന് പറഞ്ഞപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഇത്രയും വർഷം ആയുസ് ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരം തന്ന ഭഗവാനോടൊരു നന്ദി പറയണ്ടേന്ന് പറയണ്ടേ. അപ്പം രാവിലെ അമ്പലത്തിലൊന്ന് പോയി തൊഴുതിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞു. സാരിയാണ് ശരിക്കും ഉടുക്കേണ്ടത് എനിക്ക് ഷൂട്ടിങ്ങിന് പോകുമ്പം. അപ്പം രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം. ഭഗവാനോട് ചെന്ന് നന്ദിയൊക്കെ പറഞ്ഞിട്ട് വരട്ടെ കേട്ടോ. പിന്നെ സജീവനം കേൾക്കണ്ട, ഞാനേ ഭഗവാനോട് നന്ദി പറയണ എന്തിനാന്നല്ലേ, ഇത്രയും വർഷം ഇതിനെ സഹിക്കാൻ പറ്റിയതിന് ഭഗവാനെ നന്ദി പറയണം. അയ്യോ ഞാൻ കമ്മലിട്ടില്ല, പണ്ട് കമ്മലിടാതെ വന്നെ. ഇത്രയും വർഷം ഇതിനെ സഹിക്കാൻ പറ്റിയതിന് ഭഗവാനോട് നന്ദി പറയാ, നന്ദി പറയാ.
ഇങ്ങനെ ഇരിക്കണ ആളൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കും. ചില നേരത്തെ സ്വഭാവം കണ്ടാൽ ഇങ്ങനെ ഇങ്ങനെ ചെവിയെ പിടിച്ച് തൂക്കിയെടുത്തിട്ട് അങ്ങോട്ടോട്ട് ഇടാൻ തോന്നും, അങ്ങനത്തെ ആളാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയാം അല്ലേ, വീഡിയോസൊക്കെ കാണുന്നല്ലേ. ഇല്ല ഭഗവാനെ, ഇനിയിപ്പം നമുക്ക് ഒന്നും നമുക്ക് എത്ര ആയുസ് എന്നാലും നല്ലൊരു 30 വർഷം എന്ന് പറയുമ്പം നമ്മുടെ ജീവിതത്തിലെ നല്ല പ്രായം അല്ലേ, നല്ല ഇത് 30 വർഷം ഭഗവാൻ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റി. 2 കുഞ്ഞുങ്ങൾ, എൻ്റെ മൂത്തവനിപ്പം 29, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് കണ്ടല്ലേ. ദൈവം ഒരു നമുക്ക് പുറകോട്ട് ചിന്തിക്കാൻ, അയ്യോ ഇത് വേണ്ടിയിരുന്നില്ല അല്ലേ അങ്ങനെയായിരുന്നു, അങ്ങനൊരു ഇതെനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. നമ്മൾ തിരഞ്ഞെടുത്ത ജീവിതം ഇപ്പോഴും സന്തോഷമായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നു. എന്നാലും ഈ 30 വർഷം ആക്കി തന്ന ഭഗവാനോട് നൂറ് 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 നന്ദി. പിന്നെ എൻ്റെ കാരണവന്മാർ ചെയ്ത നന്മയുടെ ഫലം, അങ്ങനെ പറയില്ല, കാരണവന്മാർ ചെയ്ത നന്മയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നു പറയല്ലോ. അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം, അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. കാരണം അങ്ങനെ തന്നെയാണ് എൻ്റെ കാരണവന്മാർ, ഞാൻ എപ്പോഴും പറയുമല്ലോ, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഭഗവാന്റെ അടുക്കേട്ട് തൊഴുതു. അവിടെ നിന്ന് ഇറങ്ങി. ഇതുണ്ടല്ലോ നമ്മുടെ സ്വന്തം 2020 മേടിച്ചതാണ് കേട്ടോ എൻ്റെ ഈ ചുരിദാറ്. സജീവൻ അന്ന് ബർത്ത്ഡേ അന്ന് ശ്രീകുഞ്ഞെടുത്ത് കൊടുത്തതാണ് തുണി. എൻ്റെ ചുരിദാറെന്ന് കാണിച്ചു, എൻ്റെ ചുരിദാറെന്ന് കാണിച്ച് അടിപൊളിയല്ലേ. എല്ലാ പ്രാവശ്യവും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ എടുക്കുന്നതാണ്, ഇപ്രാവശ്യവും അതൊന്നും നടന്നില്ല. അപ്പം പിന്നെ ഇതിന് ചേരണ എന്തെങ്കിലും വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് ഓടിച്ചെല്ലാൻ പറ്റിയ നമുക്ക് പെട്ടെന്നൊരു ഇത് വരുന്ന 2020 തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങളവിടെ പോയി ഷർട്ട് ചേരുന്നത് കളർ ഇതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒപ്പിക്കുന്ന രീതിയിലിട്ടു. ഇന്ന് മൊത്തം വണ്ടിയിലിരുന്നാണോ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വണ്ടിയിരുന്നാണ്. അവിടെ ചെന്നു, അമ്പലത്തിൽ പോയി, തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പം ഞങ്ങൾ നേരെ, എനിക്കിന്ന് അത്യാവശ്യം ഒരു രണ്ട് സജീവന്റെ ഡ്രസ്സ് മാറിയില്ല, അത്യാവശ്യം എനിക്ക് 2 സ്റ്റാഫുകളെ കൊണ്ടുവന്ന് ഒരിടത്ത് വിടണം.
ഞാൻ ഡ്രസ്സ് മാറി.
അത് വിട്ടിട്ട് വേണം എനിക്ക് വരേണ്ടത്. അപ്പോൾ ഒരു 8:30 ആകുമ്പോഴത്തേനും അവരവിടെ നിൽക്കാമെന്നാണ് പറഞ്ഞത് സ്റ്റോപ്പിൽ. അപ്പം ഞാൻ ദേണ്ട അങ്ങോട്ട് പോന്നു, പോയിട്ട് തിരിച്ച് വന്നു. അവർ 9:30 ആകുമ്പോഴത്തേനും 9:30 ആകുമ്പോൾ തുടങ്ങണമെന്നാണ് പറഞ്ഞല്ലേ. ഡയലോഗൊന്നും കാണാതെ പഠിച്ചില്ല. എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്ന്, ശരിക്കും പറഞ്ഞാൽ മിനിഞ്ഞാന്ന് ഇന്നലെ വെളുപ്പിനെ അയച്ചു തന്നെ ഡയലോഗ് ഒന്നും കാണാൻ പഠിച്ചിട്ടില്ല.
അപ്പം ഞാൻ പോയിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കിട്ടണം കിട്ടണം. ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഈ ഒരു കാര്യം മാത്രമേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം കിട്ടണ വിശേഷങ്ങൾ അങ്ങനെ. വേണ്ട, ഞങ്ങൾ ഒരിടം വരെ പോവാന്ന് പറഞ്ഞില്ലേ. ഇനി ഇവിടുന്ന് ചെന്നിട്ട് വേണം എനിക്ക് സസി സ്കൂളിൻ്റെ അവിടെ പോണ്ടേ. ശ്ശോ, ഞാനുണ്ടോ വെയിലത്തൂടി നടന്ന് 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 എൻ്റെ മുഖമൊക്കെ അങ്ങ് വല്ലാതെ. ഓ, ഞങ്ങളുടെ സംവിധായം വരുമ്പോൾ എന്നെ എന്തെങ്കിലും പറയുമായിരിക്കും.
ഞാൻ വന്നപ്പോഴത്തേനും കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് അവരെല്ലാം എത്തിയിട്ടോ. നമ്മുടെ സ്വന്തം റീൽ ചിത്രം കുടുംബത്തിലെ ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ. ഞങ്ങൾ ഒരു കുടുംബമാണല്ലോ.
ഇതുപോലൊരു സംവിധായകനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അല്ലേ? അല്ലേ അല്ലേ മകനെ, ഇതുപോലൊരു സംവിധായകനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
മറ്റേ ഹിറ്റ്ലർ കാണിക്കുന്ന
അതെ.
പിന്നെ അവർ വന്നു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി. കാരണം ഇപ്പോൾ എപ്പോഴാണ് മഴ വരുന്നതെന്ന് അറിയത്തില്ല. മഴയ്ക്ക് മുന്നേ ചെയ്ത് തീർത്തിട്ട് അവർക്ക് എത്രയും പെട്ടെന്ന് പോകണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി. അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, അമ്മച്ചി നമുക്ക് മുതലക്കുടത്ത് മുത്തപ്പൻ്റെ അടുക്കലൊന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അന്നേരം തന്നെ മുതലക്കുടം മുത്തപ്പൻ്റെ അടുക്കൽ പോയി. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ മുത്തപ്പൻ്റെ അടുക്കലോട്ടൊരു യാത്ര. സച്ചു പുറകിൽ പമ്മി കിടക്കുവാണേ. അവൻ ഓർക്കുന്നത് അവനെ പിടിക്കാതിരിക്കാൻ പമ്മി കിടക്കുക. ഞാനല്ലേ ആൾ, ഞാനങ്ങനെ വെറുതെ വിടുവോ? ഞാൻ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയത്ത് തന്നെ ഞങ്ങൾ മുത്തപ്പൻ്റെ അടുക്കലെത്തി. പൊന്നാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇതിലേക്ക് ഓടി കളിച്ച് നടക്കുന്നൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാറു മെഴുകുതിരി മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാനും പാറും പൊന്നുണ്ണിയൊക്കെ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു.
ഞങ്ങളുടെ കൊച്ചച്ഛൻ ചിറ്റയും വന്നു. ഇന്നലെ രാത്രി വന്നു. അച്ചാ രാവിലെ സജീവനെ രണ്ട് വഴക്ക് പറഞ്ഞിട്ട് ഇറങ്ങി പിണങ്ങി നിൽക്കുക. കണ്ടോ, ഞാനും സജീവൻ തന്നെയല്ല, ഞാനും രണ്ട് വഴക്ക് പറഞ്ഞു. ചേട്ടത്തി ചേട്ടനും ആകുമ്പം പറയാമല്ലോ, ഇത് പിണങ്ങിപ്പോയി നിൽക്കുക. അപ്പം ഞങ്ങൾ വാവച്ചയും ചിന്നും വന്നത് പ്രമാണിച്ച് ചെറിയൊരു സർക്കിട്ട്.
എങ്ങോട്ടൊന്നും തീരുമാനിച്ചില്ല കേട്ടോ. ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. കുറച്ചങ്ങ് പോയപ്പോൾ ഇല്ലിക്കക്കല്ല് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും അനിയത്തി വിളിച്ചപ്പോഴത്തേനും അവൾ പറഞ്ഞു ഇല്ലൊക്കെ അവിടെ അടച്ചിട്ടിരിക്കുക, 6:45 തൊട്ട് കയറ്റുകയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പ്ലാനൊക്കെ അങ്ങ് മാറ്റി. എന്തായാലും ഇറങ്ങിയതല്ലേ, എന്നാൽ പിന്നെ വാഗമണ്ണ് പോകുന്ന വഴിക്ക് കുറച്ച് പോകാമെന്ന് പറഞ്ഞു. കുറച്ച് സ്ഥലം വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
അവിടെ പൊന്നായിച്ച് വെള്ളച്ചാട്ടം കാണാൻ കൊതിയായിട്ട് ഞങ്ങളിതേ ഒരു കുഞ്ഞി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കൊണ്ടുവന്നു. ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. നിൽക്കുകയാണപ്പാ. എൻ്റെ വെള്ളം വെള്ളം കണ്ടേ, വെള്ളം കണ്ടേ, അവനെ കാണുന്നില്ല.
ഇത് പിടിച്ചടി.
അവന്റെ ഫോണിൽ എടുക്കണേ. മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
അവിടെ നിന്ന് അടുക്ക് പോയി നിന്നിട്ടേ ഫോട്ടോ എടുത്തരാന്ന്.
ആ നടുക്ക് പോയി നിന്നായ.
കുറച്ച് ദിവസമായി പൊന്നുണ്ണി വെള്ളം വെള്ളം വെള്ളത്തിൻ്റെ അവിടെ പോകണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും വന്നപ്പോൾ കണ്ടു, എന്ത് രസമാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയല്ലേ. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, ഭയങ്കര ഭയങ്കരമായിട്ട് എരിച്ചിലടിക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുന്ന പോലൊരു ഫീലിങ്സ് അവിടെ നിന്നിട്ട്.
മഴയുണ്ട് കേട്ടോ, മഴയുണ്ട് കേട്ടോ.
എന്താ പിള്ളേരുടെ വീഡിയോ പിടിക്കുന്നേ, വീഡിയോ പിടിക്കുന്നേ, വീഡിയോ പിടിക്കുന്നേ. പാറുവാണ് വീഡിയോ പിടിക്കുന്നത്. ഞങ്ങൾ വേണ്ടമായ വെള്ളച്ചാട്ടത്തിൽ നിൽക്കുന്നു. ഇങ്ങോട്ട് വെച്ച് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ നിൽക്കുന്നു.
വേറെ പോസേ. നനഞ്ഞു കുതിരയാണ് ഗായ്സ്.
എന്റെ പാമ്പെല്ലാം നനഞ്ഞു. അയ്യോ തണുത്ത് വെള്ളം വീഴുന്നുണ്ട്. ദേ ഇങ്ങോട്ട് നോക്ക്, കൊച്ചച്ഛൻ നോക്കിയേ. ആഹാ, കൊച്ചച്ഛൻ നോക്കിട്ട് കൊച്ചച്ഛൻ നോക്കി. വാ, ഒരു ഫോട്ടോ എടുക്കാൻ പെട്ടെന്ന് വന്നാ.
നനയുന്നില്ലേ നിങ്ങളുടെ?
പിന്നെ ദേ എന്റെ പാണ്ടെല്ലാം നനഞ്ഞു.
ഞാൻ പിന്നെ അവിടെ
ആ മടക്കി വെക്കട്ടെ പുറകോട്ടെ. പണ്ട് കണ്ണുമോനോടും പിന്നെ പാറുവിനോടും ഇങ്ങനെ എടുക്കാനാ പറഞ്ഞേ. ആ നോക്കടി.
ബെസ്റ്റ്.
ആ
വേറെ പോസ്.
ഈ കണ്ടപ്പോ പോയി പറഞ്ഞെടുക്ക്.
അയ്യോ വേണ്ട,
എടുക്ക അവളെ എടുക്കാൻ ഇങ്ങനെ ഭയങ്കര റിസ്ക് എടുക്കും.
വേണ്ട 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 വേണ്ട.
ആ
എടുത്തോടി തല്ലടി.
ഇല്ല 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 ഇല്ല.
നീ വെയിറ്റ് കുറഞ്ഞോ നോക്കട്ടെ.
അവള് അത് അവള് വെയിറ്റ് കുറഞ്ഞതാ.
ആ വെയിറ്റ് കുറഞ്ഞ അവള് എടുക്കവളെ.
എടുക്കും എടുക്കും എടുക്കും, ബാവ എടുക്കും. ആ ഞാനത് എടുക്കുന്നുണ്ടേ.
പാവ പിന്നെ, പാവ പിന്നെ
അതേ പാറു അപ്പ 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 അമ്മ എടുക്കുന്നുണ്ടോ?
എടുക്ക, എടുത്തോ.
ആ എടുക്കടി. ആ നാ അങ്ങനെ നോക്കടി. ഓക്കെ കറക്റ്റ്, അടിപൊളി.
അതെ
ആ അടിപൊളി.
ചിരിക്കല്ലേ?
ചിരിക്കടി.
ആ
മുക്കുക മുക്കുക കണ്ണപ്പേ.
എന്തിന്
ഞങ്ങളുടെ ഒരു ഫാമിലിയുടെ പ്രത്യേകത എന്നാണെന്നറിയാവോ? ഞങ്ങളെല്ലാം പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. എൻ്റെ അച്ഛനമ്മ തൊട്ട് എൻ്റെ അച്ഛനും അമ്മയും സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. ഞാനും സജുവിനും 6 വർഷം സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചാണ്. അതുപോലെ തന്നെ എൻ്റെ കണ്ണമ്മോനും പാറും ബാവച്ചിയും ചിന്നും എല്ലാം ഒരു പ്രണയ വിവാഹ ഫാമിലിയാണ്. അപ്പോൾ പിള്ളേർ ഫോട്ടോ എടുക്കുമ്പം ഞങ്ങൾ നോക്കിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കും ഫോട്ടോ എടുക്കണം. അങ്ങനെ ഞങ്ങളുടെയും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും അടിച്ചു പൊളിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ. കുറച്ച് ദൂരെ പോയാലും ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഒത്തിരി സന്ധ്യയാകുന്നതിന് മുന്നേ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു.
പിന്നെ ഇപ്രാവശ്യം പുറകിലോട്ടാക്കി.
പാവം.
സജീവണ്ണന് എപ്പോഴും സജീവനല്ലേ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ സജീവൻ ഇന്നൊരാഗ്രഹം, മക്കൾ വണ്ടി ഓടിക്കട്ടെ.
അതെ.
ആ ഒരുത്തൻ കണ്ട് അവസരവാദി കൊച്ചച്ച മതി എന്ന് പറഞ്ഞ് കയറിയിരിക്കുക. കൊണ്ട് നോക്കിയ പൊന്നുണ്ണി, ആ കൊച്ചച്ച മതി എന്നിപ്പം കയറിയിരിക്കാം. അങ്ങനെ ചെയ്യേണ്ട കയറി അമ്മച്ചി പറയിലിരിക്കാം.
വാ.
അമ്മച്ചി പറയലാണോ?
ആ അങ്ങനെ തൊടുപുഴയൊക്കെ എത്താറായപ്പോഴത്തേനും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഞങ്ങൾ നേരെ ഓൾഡ് മങ്കിലോട്ട് പോയി. അവിടെ വരുന്ന വഴിക്ക് ചിന്നു നല്ല പോലെ അങ്ങ് ഛർദ്ദിച്ചു കേട്ടോ. കാരണം യാത്ര വളവും തിരിവൊക്കെ അല്ലേ, അവൾ ഭയങ്കരമായിട്ട് അങ്ങ് ഛർദ്ദിച്ചു.
എനിക്ക് നാട്ടി വിട്ടേടാ.
എന്നാൽ ഒരു ചൂടൻ ചായ കുടിക്കാമെന്ന് ഓർത്തുകൊണ്ട് അവിടെ വന്നു.
ആ അച്ഛ, ഇതാരാ ഇത്?
അപ്പോഴുണ്ട് പൊന്നുണ്ണിക്ക് അവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആനമാമയുടെ പുറത്ത് കയറി ഇരിച്ചാണോ പൊന്ന്?
കളിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ടല്ലോ അവിടെ. നേരത്തെയൊക്കെ വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് താഴുകയില്ലായിരുന്നു.
പൊന്നു പൊന്ന് ആനമാമയുടെ ഇങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വെച്ചു.
അവൻ ഓടിക്കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്.
ആനമാമയുടെ പുറത്തിരിച്ചാണോ?
അതുകൊണ്ട് പൊന്നുണ്ണിയുടെ ദിവസമായിരുന്നു ഇന്ന് ശരിക്കും പറഞ്ഞാൽ.
അയ്യോ.
വന്ന് ഞങ്ങൾ ചൂടൻ ചായയൊക്കെ മേടിച്ചു. പൊന്നുണ്ണിക്ക് കഴിക്കാൻ, അവന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊന്നുണ്ണിക്ക് കഴിക്കാനായിട്ട് കുറച്ച് ബിരിയാണിയൊക്കെ മേടിച്ചു. പിന്നെ മോമോസും ചിക്കൻ ചിപ്സും ഒക്കെ മേടിച്ച് അവൾക്ക് ദോശ മതിയെന്ന് പറഞ്ഞു ചിന്നുവിന്. അപ്പോൾ കുറച്ച് അവൾക്കൊരു ദോശയും കട്ടൻ ചായയും മതി. ആദ്യം പാലും ചായ വേണമെന്ന് പറഞ്ഞ് മേടിച്ചു. പിന്നെ കട്ടൻ ചായയും ദോശയൊക്കെ കൂടി കഴിച്ച് അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു. വീട്ടിൽ വന്നപ്പം നേരെ പിള്ളേർ അതിലും വലിയ സർപ്രൈസ്.
ആദ്യം കേക്ക് മേടിച്ചു. നിനക്ക് അവിടെ നിന്നാ, അവിടെ നിന്നാ, അവിടെ നിന്നേ, നിന്നേ.
പൊന്നുണ്ണി മുറിക്കൂടാ.
തിരിച്ചേ അങ്ങോട്ട് നോക്കി.
പൊന്നുണ്ണി പിണങ്ങിപ്പോയി ഗായ്സ്.
ഇല്ല, ബാ, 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 ബാ.
പൊന്നുണ്ണി പോലെ കത്തി കത്തി.
എന്റെ പൊന്നു. ദേ കത്തി.
ഇവനും പിണങ്ങലൂണ്ടിയാ.
ദേ ഗ്രീൻ കത്തി. അണ്ടോ ഗ്രീൻ കത്തി. ദേ, ദേ, ദേ ബ്ലൂ.
ദേ ആ
ദേ ബ്ലൂ കൊണ്ടൊക്കെ എഴുതിയിരിക്കുന്നെ.
മുറിക്കട്ടെ, മുറിക്കട്ടെ.
ദേ പൊട്ടിക്കുന്നേ, ദേ പൊട്ടിക്കാൻ പോണേ. ദേ കൊച്ചച്ഛൻ അത്
ഫോട്ടോ വീഡിയോ.
വീഡിയോ ആണോ എടുക്കുന്നത്? നിക്ക് നിക്ക്.
പൊന്നുണ്ണി മുറിച്ചേ. ഇത് മുറിച്ചു കൊടുത്തേ. അച്ചാച്ചിക്ക് മുറിക്കാൻ അറിയത്തില്ല. വാ, ഇത് മുറിച്ചു തന്നെ.
നീ വന്നേ.
പൊന്നുണ്ണി പിണങ്ങിയിരിക്കുക.
To you, to you.
പൊന്നുണ്ണി പിണങ്ങി. ആദ്യം പൊന്നുണ്ണി
റെക്കോർഡായില്ലല്ലോ അല്ലേ?
എടുത്തോ എടുത്തോ എടുത്തോ.
പൊട്ടിക്കാൻ പോട്ടോ, മേടിക്കല്ലേ.
1 2 3 start.
ഏ ഏ
To you.
വാ
30 വർഷം.
To you.
30 വർഷം വാടക കൊടുക്കുക. അതെ.
അത് ഓട്. ആ, അത് തന്നെ അടിച്ച് വരാണ്.
അതെ.
നീ അടിച്ചു.
നോക്കാം.
വാ. ദേ ക്രീമ.
ചെല്ലേ.
കേക്ക് കേക്ക്.
ദേ
പൊന്നണ്ണ.
ദേ ക്രീമ. എന്നോട് പിണങ്ങിയിരിക്കുക കേസ് എന്റെ പൊന്നുണ്ണി. പൊന്നുണ്ണി.
ഒരു
ഞങ്ങൾക്ക് ചമയം തുടങ്ങി.
കുറച്ച് മതി മോനെ.
പിടി.
ഇച്ചിരി എടുത്താമേ.
എല്ലാരും കേക്ക് കൊടുക്കൽ ചടങ്ങിലോട്ട്.
എനിക്ക് തരാടാ.
ഇനി അടുത്ത മരുമോളല്ലോ.
വാ വാടി രണ്ടുപേരും.
പാടി.
അല്ലടി അല്ലടി
ആടി മക്കളെ.
ചേച്ചി
അല്ലേ, മടിക്കുക ഓടിയാണോ കൊണ്ട കൊടുത്തേ ചേച്ചി?
ചേച്ചി അടിയും.
ചേച്ചാ കൊടുക്കുവോ ചേച്ചാ? നീ കൊച്ചേ നിക്ക്
വാ.
അടി വേണ്ടേ?
അങ്ങനെ അനീച്ചാർ കേക്ക് തരാൻ വന്നപ്പോഴത്തേന് എനിക്ക് വേണ്ടെന്നും പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം കൂടി വഴക്ക് പറഞ്ഞു വന്ന് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് വന്ന് കേക്കൊക്കെ മേടിച്ച് കണ്ടോ, മേടിച്ചിട്ട് പോകുന്ന കാണുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ ഇടയ്ക്കൊരു സ്വഭാവമൊക്കെ ഉള്ളതാണ് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് തന്നു. അതിൻ്റെ സജീവനം മേടിക്കാത്തതിൻ്റെ വൈരാഗ്യത്തിന് എൻ്റെ വായിൽ ആ കേക്ക് മൊത്തം കൂടി വെച്ച് തന്നു. നമ്മളോടല്ലേ എല്ലാവർക്കും വാശി കാണിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ദേഷ്യപ്പെട്ട ആളെ എല്ലാ പിള്ളേരെല്ലാം കൂടി വിളിച്ചോണ്ട് വന്നിട്ട് ദേ പിള്ളേരുടെ വക വേറൊരു സർപ്രൈസ്.
അല്ലേ
ഇതെന്നാ ഇത്? ഓ.
മരുമക്കളുടെ വക രണ്ടെണ്ണം.
ആണോ? ആരുടെ ഇത് പറഞ്ഞിട്ട് പൊളിക്കാം.
അങ്ങനെ ആരുടെ വകാന്നില്ല.
അങ്ങനൊന്നുമില്ല, മക്കളുടെ.
മക്കളെ രണ്ടുപേരും
മക്കളുടെ. ആ ഓ
എന്നാ നോക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
കേക്കേലേക്ക് തരുവേ.
എനിക്ക് ഞാൻ കാണിക്കാം, നീ തിരക്ക് വെക്കണ്ട, ഞാൻ കാണിച്ചു കൊടുക്കാം.
Cake cake.
അയ്യോ, thank you thank you thank you thank you.
ഒത്തിരി ഇഷ്ടമാ.
ആരാ അവളുമാർ രണ്ടുപേരും വേണടാ?
ആ വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇനി വന്നേ, ഇനി വാ, ഇനി വാ, പാടി പാടു.
ഇങ്ങ് വാ, ഇപ്പുറത്ത് വാ.
വാ, വാ.
ഇതാരാ വെച്ചേ?
ഒത്തിരി ഏ
എന്നാ എന്നാ, എന്നാ, ഇത് കണ്ടോ? ഇത് അത് വേണോ?
വാ.
ഇതെന്റെ രണ്ട് പെമ്മക്കള് തന്ന കേട്ടോ. ആ അതെ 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 അതെ.
കാണിച്ചോടാ. അയ്യോ, ഒരുപാട് കാലം ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തേക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അടിപൊളി. ഇത്രയും നാളും കിട്ടിയതിൽ വെച്ച് ഏറ്റവും നിങ്ങൾക്ക് ഐഡിയ പോയില്ലടാ.
കണ്ണപ്പനാ.
കണ്ണപ്പന്റെ ഐഡിയ ആണോ?
ആ,
ഓ, വാ.
മക്കളാ.
ഒരു പൊന്നായി വന്നേ അമ്മച്ചിയുടെ പൊന്നൂട്ട്.
ആ അതെ.
ആ വാ,
അത് സെന്റിയാ.
ആ,
ചെല്ലടാ.
സെന്റി അല്ലാണല്ലോ.
വാച്ച് വന്നേ, വാച്ചു.
ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ
അതെ
ആൺമക്കളെ
ഏത്
വാ, നല്ല വാച്ച് വാ.
പകർന്ന് പെൺമക്കള് ചെയ്ത്.
അതെ, എൻ്റെ കുഞ്ഞുങ്ങള്
ഇതെന്നാ കണ്ണിനകത്ത് ഇതാണോ?
അത് തന്നെയാണല്ലോ സെറ്റിയായി പോകുന്നത്.
ആ.
ഓല്ലോ.
അവൻ ഭയങ്കര കാര്യമാണ്.
എല്ലാവർക്കും കൊടുക്കാം.
അതെല്ലാം അറിയില്ല.
അപ്പൊ ഒരുപാട് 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 ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. ഇതാ കേക്കൊക്കെ പിന്നെ നമ്മള് വിശേഷമൊക്കെ വരുമ്പം മുറിക്കുകയൊക്കെ ചെയ്യുന്ന ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളൊന്നും ഒരിക്കലും പ്രതീക്ഷയില്ല.
എന്നാ വേണ്ടേ? കേക്ക് വേണോ?
ഇത് ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി, ഭയങ്കര happy. Thank you thank you thank you കുഞ്ഞുങ്ങളെ.
നിർത്തട്ടെ.
ദേ അങ്ങനെ ഒരു സെൻറ്റി അടിച്ച് നിൽക്കുമ്പം ദേ സച്ചുവിൻ്റെ ഒക്കെ വേറൊരു സർപ്രൈസ്. ആ പൊന്നുണ്ണി എടുത്തേ, പൊന്നുണ്ണി എടുത്തേ, ഇതെന്നാന്ന് വെച്ചേ.
പൊന്നുണ്ണി ഇല്ല, പൊന്നുണ്ണി മുമ്പേ തൊട്ട് പിണങ്ങിയ എന്നാണ് ഭയങ്കര പിണങ്ങി. അയ്യോ, അടിപൊളി സെറ്റ്.
എല്ലാരും ഫ്രെയിമാ.
സച്ചുവിന്റെ വക.
എല്ലാരും ഫോട്ടോ. അതെ, സച്ചുവിന്റെ വക. ഇതൊക്കെ എവിടുന്ന് ഫോട്ടോ എടുത്തെന്നുള്ളതാണല്ലോ അറിയാൻ പാടില്ലാത്തത്.
ഇങ്ങോട്ട്.
എന്റെ വകയായിട്ട് ആദ്യമായിട്ടല്ലേടാ? അതാണ് സർപ്രൈസ്, ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടണതാ.
ആ കുഞ്ഞെ കൊടുക്കും.
അടിപൊളി. ശരിക്കും പിള്ളേർ ഇങ്ങനൊരു സർപ്രൈസൊക്കെ ഒരുക്കുന്ന അറിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വിളിക്കണം. പാറുവിൻ്റെ വീട്ടിൽ നിന്നും ചിന്നുവിൻ്റെ വീട്ടിൽ നിന്നും പിന്നെ വീട്ടിൽ നിന്ന് അമ്മാമ്മച്ചിയെയും പിന്നെ സജുവിൻ്റെ പെങ്ങളെയൊക്കെ വിളിക്കണം, സുരേഷിനെ സ്വപ്നയൊക്കെ വിളിക്കണം എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത് 25-ാമത്തെ വർഷം തൊട്ട് പ്ലാൻ ചെയ്തിരുന്ന ഒരു ആഘോഷിക്കണമെന്നൊക്കെ ഓർത്ത്. ആ സമയത്ത് കൊറോണ ഒക്കെ വന്ന് അങ്ങനെ അതങ്ങ് പോയി. 30-ാമത്തെ എന്തായാലും ആഘോഷിക്കണമെന്ന് പറഞ്ഞു. പിന്നെ വാവച്ചി കഴിഞ്ഞ ദിവസം ബൈക്കിൽ നിന്ന് വീണിട്ട് അങ്ങനെയൊക്കെ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ആഘോഷമൊന്നും വേണ്ട എടുക്കണ്ട എന്നൊക്കെ വെച്ചിട്ടുണ്ട്. 18-ാം തീയതിയായിരുന്നു ശരിക്കും ഡേറ്റ്. വാവച്ചിയൊക്കെ 19-ാം തീയതി വെളുപ്പിനാണ് വന്നത്. എന്നാണ് പിള്ളേർ ഇങ്ങനെയൊക്കെ ഒരു സർപ്രൈസ് ഉണ്ടാക്കിയ. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടുന്നൊരു ആണല്ലോ നമുക്ക് സർപ്രൈസ് എന്ന് പറയുന്നത്. ഇത് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്താണേലും പിള്ളേർ അവരെ കൊണ്ടാകുന്ന രീതിയിൽ ഞങ്ങൾക്ക് സർപ്രൈസ് തന്നു, ആഘോഷിച്ചു, എല്ലാം ചെയ്തു. ദൈവത്തിന് ഒത്തിരി നന്ദി.
പിന്നീട് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണും വരേക്കും വണക്കം.
വണക്കം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം ചാനല്.
ആ അതെ, കണ്ണപ്പം നേടെ വരുന്നുണ്ടോ പറയടാ,
എന്നാ
എല്ലാ പറയടാ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയടാ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.
ആ
ഓക്കെ.
അപ്പോൾ
അപ്പം
എന്നാ വന്നു ചോദിച്ചു.
ടാറ്റ.
Bye bye.